ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Base World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ പറയാൻ വേണ്ടി പോകുന്നത് ഞങ്ങൾ നടത്തിയ ഗിവേയുടെ വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മൾ 5000 സബ്സ്ക്രൈബേഴ്സ് ആയ സമയത്ത് നമ്മൾ നടത്തിയ ഗിവേ ഉണ്ടായിരുന്നല്ലോ. ആ ഗിവേ നമ്മൾ നടത്തി ഉഷാറായിട്ട് എല്ലാവരും പങ്കെടുത്തു. ഒരുപാട് പുതിയ കൂട്ടുകാർ നമ്മളെ വീഡിയോയിൽ ചാനലിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 10,000 സബ്സ്ക്രൈബേഴ്സ് നമ്മളെ ചാനൽ തികഞ്ഞു. അപ്പം നമ്മളെ ചാനലിനെയും നമ്മളെ ഗിവേയും സപ്പോർട്ട് ചെയ്ത ഒരുപാട് പുതിയ കൂട്ടുകാരുണ്ട്. എല്ലാവർക്കും ഞങ്ങൾ നന്ദി പറയാൻ പോവുകയാണ്. കാരണം ഗിവേയിൽ പങ്കെടുത്ത് വിന്നറായ രണ്ട് വ്യക്തികളുണ്ട്. ആ വ്യക്തികൾ ഒന്ന് നമ്മുടെ ഈ മലപ്പുറത്ത് വെച്ച് നമ്മൾ നടത്തിയ ഗിവേയിൽ, നമ്മൾ ചാനൽ നടത്തിയ ഗിവേയിൽ ഫസ്റ്റ്, അതായത് ഏറ്റവും കൂടുതൽ ലൈക്ക് വാങ്ങി നമ്മളെ ഗിവിൽ വിജയിച്ച ആൾ കോട്ടയം സ്വദേശിയാണ്, കാഞ്ഞിരപ്പള്ളി ഷമീർ ഇബ്രാഹിം എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് വിൻ ചെയ്ത വ്യക്തി നമ്മുടെ മലപ്പുറത്തുള്ള അരീക്കോടുകാരൻ നമ്മുടെ ഷിഫിനാണ്. ഷിഫിൻ തെക്കുമ്പ് നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്. അപ്പോൾ അവരുടെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്.
നമ്മുടെ ഗിവയിൽ പങ്കെടുത്ത് കമൻ്റ് ഇട്ടുകൊണ്ട് ഏറ്റവും കൂടുതൽ ലൈക്ക് വാങ്ങിയ കോട്ടയം സ്വദേശി ഷമീർ ഇബ്രാഹിം അവൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ നേരെ നമുക്ക് അവൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം.
അപ്പോൾ അവർ നമുക്ക് ആ ഗിവ് അവേ അവർ സ്വീകരിച്ചതിന് ശേഷം, അവർക്ക് കിട്ടിയതിന് ശേഷം അവർ നമുക്കൊരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്. ചെറിയൊരു വീഡിയോ രൂപത്തിലേക്ക് അവർ അയച്ചു തന്നിട്ടുണ്ട്. അവരത് സ്വീകരിക്കുന്നതും അതോടൊപ്പം തന്നെ അവരുടെ ആ ഒരു അൺബോക്സിങ്ങിൻ്റെ ഒരു വീഡിയോ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ ഫസ്റ്റ് സമീർ ഇബ്രാഹിം, അതായത് കോട്ടയം സ്വദേശിയുടെ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഈ ഫസ്റ്റ് ഏകദേശം ഈ കമൻറ്റ് ഏറ്റവും കൂടുതൽ ലൈക്ക് വാങ്ങി വിജയിച്ച ആ വ്യക്തിക്ക് ഒരു യൂട്യൂബ് ചാനൽ കൂടെ ഉണ്ട്. അദ്ദേഹം ഒരു യൂട്യൂബർ കൂടിയാണ്. നമ്മുടെ വീഡിയോസിൽ, അതായത് ഞങ്ങൾ ഗിവേയിൽ ഏറ്റവും കൂടുതൽ പങ്കെടുത്ത ആളുകളെന്ന് പറഞ്ഞാൽ യൂട്യൂബേഴ്സാണ്. ചെറിയ ചെറിയ യൂട്യൂബേഴ്സാണ് നമ്മളെ ഗിവേയിൽ ഏറ്റവും കൂടുതൽ പങ്കെടുത്ത ആൾക്കാർ. അപ്പോൾ അവരോട് ഞങ്ങൾ ഒരുപാട് നന്ദി അറിയിക്കണം. കാരണം ഞങ്ങളെ വീഡിയോസൊക്കെ ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്ത്, ലൈക്കിന് വേണ്ടിയിട്ട് ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്ത് ഞങ്ങളെ ഈ ഗിവേ വൻ വിജയമാക്കിയ അങ്ങനെയുള്ള ചെറിയ യൂട്യൂബേഴ്സിനും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ലൈക്ക് വാങ്ങി വിജയിച്ച ഈ വ്യക്തിയോടും ഞങ്ങൾ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചാനൽ ലിങ്ക് ഞങ്ങൾ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒന്ന് ഇടുന്നുണ്ട്. അന്ന് കണ്ടിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഷമീർ കാഞ്ഞിരപ്പള്ളി. Base world എന്ന ചാനൽ നടത്തിയ ഗീവേയിൽ നമുക്കായിരുന്നു ഫസ്റ്റ്. അതിന് നമ്മളെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു. അവർക്കെല്ലാവർക്കും thanks. അപ്പോൾ അവരയച്ചു തന്ന ഒരു ഗിഫ്റ്റാണ്, അവരുടെ ഗീവേയുടെ പ്രൈസാണ് ഈ കാണുന്നത്. ഒരു ഹെഡ്ഫോണാണ് ഫസ്റ്റായിട്ട് അവർ കൊടുത്തിരുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ മുഹമ്മദ് ഷിഫിൻ മലപ്പുറം. Base world ഒരു ഗീവ് അവേ നടത്തിയിരുന്നു. അതിൽ സെക്കൻഡ് എനിക്കാണ് കിട്ടിയത്. ഒരു ഹെഡ്സെറ്റാണ് കിട്ടിയത്. Base world ഇനിയും കൂടുതൽ ഗീവ് അവേ നടത്തുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് കിട്ടിയത് ഒരു ഹെഡ്സെറ്റാണ്. ഇത് നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ സാധനം. ഞാൻ യൂസ് ചെയ്ത് നോക്കി, നല്ല പവർഫുൾ ഹെഡ്സെറ്റാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഗിവേയിൽ പങ്കെടുത്ത് വിജയിച്ച എല്ലാവർക്കും നമ്മുടെ ആശംസ നേരുകയാണ്. ഇനിയും നമ്മൾ അടിപൊളി ഗിവായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക, നമ്മുടെ ചാനൽ പരമാവധി സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല അടിപൊളി ഗിവായിട്ട് നമ്മൾ വരുന്നതായിരിക്കും.
അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിരുന്നുണ്ട്, ഈ ഗീവ് നടത്തിയപ്പോഴേ പറഞ്ഞത് സാമ്പിൾ വെടിക്കെട്ടാന്നുള്ളത്. അപ്പോൾ സാമ്പിൾ വെടിക്കെട്ട് തന്നെയാണ്. നമ്മൾ നല്ല പ്രൈസായിട്ട് വരുന്നുണ്ട്. നിങ്ങളെ ഒരു സ്നേഹം മാത്രം ഞങ്ങൾക്ക് മതി, സപ്പോർട്ടും. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിനെ നിങ്ങൾ മറക്കാണ്ടിരിക്കുക. വീഡിയോ തുടർന്ന് നല്ല നല്ല വീഡിയോസ് വരും. രണ്ട് ദിവസം കഴിഞ്ഞാൽ നല്ല അടിപൊളി വീഡിയോസ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതൊന്ന് പോയി കാണുക. അപ്പോൾ അതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിലും നല്ലൊരു ഗിവ് വേയും അതുപോലെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.
ബായ്.